തീർന്നടാ, നീയൊക്കെ തീർന്നടാ. തീർന്നോ?
ഒരാൾ സംസാരിക്കുമ്പോൾ അയാൾക്ക് സംസാരിക്കാനുള്ള സ്പേസ് കൊടുത്താൽ എന്താ പ്രയാസം? അതിൻ്റെ ഇടയിൽ നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്?
എന്തെങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
നിങ്ങൾക്ക് മര്യാദയ്ക്കിരുന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാമെങ്കിൽ ഞാൻ സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?
ഷാനവാസ്, ഞാൻ വീണ്ടും പറയുന്നു, ഷാനവാസാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അയാൾക്ക് സംസാരിക്കാനും വേറൊരാൾക്ക് സംസാരിക്കാനും അവസരം കൊടുത്താൽ എന്താ?
അതിന്റെ ഇടയിൽ ആള് സംസാരിച്ചു.
ഞാൻ പറയുന്നത്
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഷാനവാസിന് എല്ലാ ഈ ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ
ആഞ്ജനേയ സ്വാമി
ശരണമയ്യപ്പ.
ഇവിടെ തന്നെ എത്രയോ വട്ടം ഞാൻ സാബു ചേട്ടനുള്ളപ്പോ പറഞ്ഞു ഞാനത് കൊളാക്കി, എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, എന്റെ മുമ്പിൽ നിങ്ങൾ തോറ്റുപോയി, കൊളായി പോയി, ഞാൻ കൊളാക്കി, അങ്ങനെയൊക്കെ എത്രയോ വട്ടം പറഞ്ഞു.
സത്യമാണോ ഈ പറയുന്നത്?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
വല്ലോ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പണിക്കരെ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു.
ഇന്ന് രാത്രി നടന്നൊരു വഴക്ക്, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ?
ആ അത് അല്ല അല്ല, ഞാൻ ഏതാന്ന് മനസ്സിലായില്ല.
അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്നത്? ആ, കുറെ ഉണ്ടോ?
പറഞ്ഞു, ഓ, മോശമായിട്ടുള്ള വേർഡ്സ് പറഞ്ഞു.
എന്ത് പറഞ്ഞു? ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും.
അത് അങ്ങനെയാണ് തോന്നുന്നത്. ഷാനവാസ് ഒരിക്കലും അമ്മയെ പറയാ പറഞ്ഞിട്ടില്ല. ആരുടെ ആരുടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരുടെ അച്ഛനെ പറഞ്ഞിട്ടുണ്ട്.
നിമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഞാൻ വീണ്ടും പറയുന്നു, ഷാനവാസ് ഷാനവാസ് സ്ത്രീകളോട് ഉപയോഗിക്കുന്ന ഭാഷ തെറ്റാണ്. എല്ലാവരും എടി പൊടി എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്?
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
അദ്ദേഹം പലപ്പോഴും ആ, ആൾക്കാരുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറയാറില്ലേ?
ആ, പറയാറുണ്ട് പറയാറുണ്ട്.
അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുത്തോടെ അങ്ങനെ പറയരുതെന്ന്.
സ്ത്രീകളോട്
നിങ്ങൾ വലിയ ഫ്രണ്ടല്ലേ?
മുതലെടുക്കണേണ സജി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ? ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
സ്ത്രീകളോട് അങ്ങനെ ഭാഷ ഉപയോഗിക്കരുത്.
എന്റെ ഷാനവാസ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് സംസാരിക്കും. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിക്കും, ഇവിടെ വരൂ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
നിങ്ങൾ എതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ?
എല്ലാരും ഇങ്ങനെ കൈ കാണിക്കാറുണ്ട്. അപ്പൊ ഞാൻ അല്ല,
അയാൾ പറയട്ടെ. വളരെ ആത്മാർത്ഥമായിട്ട് ഷാനവാസിന് ഞാനൊരു ഏഴിന്റെ പണി തരുന്നുണ്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
Thank you.
Thank you എന്ന് പറയണ്ട, അല്ല ഒരുപാട് ത- നന്ദി പറയേണ്ടി വരും ഷോ കഴിയുന്നതിന് മുമ്പ്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
ആ, ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.